ഹായ് ഓൾ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുഞ്ഞു മക്കളുള്ള അമ്മമാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മഴക്കാലമാകുമ്പോൾ അവരെ രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മൂന്നാല് ടിപ്സാണ് ഞാൻ പറയുന്നത്. മഴക്കാലത്ത് കുഞ്ഞുങ്ങളെ ശരിയായ രീതിയിൽ കെയർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് വരുന്ന കുറേ അസുഖങ്ങൾ കുറക്കാൻ പറ്റും. ന്യൂ ബോൺ ബേബീസ് മുതൽ ഒരു രണ്ട് മൂന്ന് വയസ്സ് വരെ കുട്ടികൾ മഴക്കാലം വരുന്ന ടൈമിൽ കുറച്ച് കെയർ കൂടുതൽ കൊടുക്കണം. കാരണം അവർക്ക് ഇമ്മ്യൂണിറ്റിയൊക്കെ ആ ടൈമിൽ വളരെ കുറവായിരിക്കും. അത് രോഗം കൂടുതൽ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ടൈമിൽ അമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. ആദ്യത്തെ ടിപ്പ് വരുന്നത് ന്യൂ ബോൺ ബേബീസിനൊക്കെ മഴക്കാലം വരുന്ന ടൈമിൽ ഇടയ്ക്കിടയ്ക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് കൊടുക്കുക. ഇത് കുട്ടിയെ അസുഖങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനുള്ളൊരു മാർഗം കൂടിയാണ്. ഇങ്ങനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ടൈമിൽ അമ്മമാരുടെ ബോഡിയിലുള്ള ആൻറ്റിബോഡികൾ കുട്ടികൾക്ക് ബ്രസ്റ്റ് ഫീഡിലൂടെ ലഭിക്കും. അടുത്ത ടിപ്പ് വരുന്നത് കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ശരിയായ രീതിയിൽ അവരെ കുളിപ്പിച്ചെടുക്കുക. ബോഡിയൊക്കെ നന്നായി വൃത്തിയാക്കുക. കുഞ്ഞിൻ്റെ കഴുത്ത് അതുപോലെ ഡയപ്പർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആ ഭാഗമൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കി കൊടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കുട്ടികൾക്ക് മഴക്കാലത്ത് ധരിപ്പിച്ചെടുക്കുന്ന വസ്ത്രങ്ങളാണ്. അത് നല്ല അയഞ്ഞ വസ്ത്രങ്ങൾ ഇടാൻ ശ്രമിക്കുക. ടൈറ്റായതും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതായ വസ്ത്രങ്ങൾ മഴക്കാലത്ത് ഒഴിവാക്കുക. നല്ല തണുപ്പുള്ള ടൈമിലാണെങ്കിൽ കുട്ടികൾക്ക് ഇളം കമ്പിളി വസ്ത്രങ്ങൾ ധരിപ്പിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. തണുപ്പിൽ നിന്ന് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കും. അടുത്ത ടിപ്പ് വരുന്നത് മഴക്കാലത്ത് ഡയപ്പറിൻ്റെ ഉപയോഗം പരമാവധി കുറക്കാൻ ശ്രമിക്കുക. ഡയപ്പർ കുട്ടികളുടെ ശരീരത്തിൽ ഇറുകി കിടക്കുന്നത് കൊണ്ട് അവർക്കത് ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല കുട്ടികൾ ഫുൾ ഡേ ഡയപ്പർ യൂസ് ചെയ്യുന്നത് അവർക്ക് റാഷസ് ഉണ്ടാവാനും ചാൻസ് കൂട്ടും. പരമാവധി നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുന്ന ടൈമിൽ ഡയപ്പർ ഒഴിവാക്കാൻ ശ്രമിക്കുക. അടുത്ത് ശ്രദ്ധിക്കേണ്ടത് കൊതുക് കടിയാണ്. കുട്ടികളെ കൊതുക് കടി കൊള്ളാതെ ഒരു നെറ്റിനുള്ളിലൊക്കെ കിടത്തി ഉറക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.